Hi guys.
കുഞ്ഞ് ബോണാവുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ടൈം ഫീഡ് ചെയ്യുന്നത് മോയിനെയാണ്. അപ്പോൾ മോയിനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗപ്പിക്കുട്ടി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് ഗ്രോത്തൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഓരോ സ്റ്റേജും പിന്നെ ആ ഡേറ്റ് അടക്കം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. എത്ര ദിവസം കൊണ്ടാണ് ഈ ഒരു ഗ്രോത്ത് വരുന്നത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇപ്പോൾ ഇരുപത്തിനാലാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തലയിലും വാലുമ്മയൊക്കെ ചെറുതായിട്ടൊരു ഷെയ്ഡൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു മാസത്തെ ഗ്രോത്താണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത്തഞ്ചാം തീയതി ആയപ്പോഴേക്കും ആ പാച്ചസൊക്കെ ഒന്നുകൂടി ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ടൈം ഡ്രൈ ഫീഡ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതിയാണ് നമ്മൾ ഡ്രൈ ഫീഡ് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഡ്രൈ ഫീഡൊക്കെ എടുത്ത് തുടങ്ങും കേട്ടോ ആ ഒരു ഡേറ്റ് ആകുമ്പോഴേക്കും. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇരുപത്തേഴാം തീയതിയിലത്തെ ആ ഒരു ഗ്രോത്താണ് കേട്ടോ. നമ്മൾ കോഴിമാർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വിസിബിൾ ആവുന്ന ആ ഒരു ടൈം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊരു പതിനാറാം തീയതി മെയ്യിൽ, അപ്പോൾ ഒരു ഒരു മാസവും മൂന്ന് ദിവസം എത്തുമ്പോഴുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് എല്ലാ ഫീഡും കൊടുത്ത് ഈസി ആയിട്ട് വളർത്തി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുറേ ആൾക്കാരുടെ ഒരു ആഗ്രഹമാണ് ഇത് ചെയ്യാൻ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും.